ഭക്തിയുടെ നിറവിൽ വൈക്കത്തഷ്ടമി മഹോത്സവത്തിന് കൊടിയേറി. തന്ത്രിമുഖ്യൻ ഭദ്രകാളി മറ്റപ്പള്ളി നാരായണൻ നമ്പൂതിരി, കിഴക്കിനേടത്ത് മേക്കാട് മാധവൻ നമ്പൂതിരി എന്നിവരുടെ സാന്നിധ്യത്തിൽ തന്ത്രി മറ്റപ്പള്ളി പരമേശ്വരൻ നമ്പൂതിരിയാണ് കൊടിയേറ്റിന് കാർമ്മികത്വം വഹിച്ചത്. ഇത്തവണ ഉത്തരധ്രുവത്തിലാണ് കൊടികയറിയത്. ഉഷപൂജ, പന്തിരടി പൂജ എന്നിവയ്ക്ക് ശേഷം കൊടിക്കൂറയിലേക്ക് ദേവചൈതന്യം വരുത്തുന്ന വിശേഷാൽ പൂജകൾ നടത്തി. തുടർന്ന് അത്യാഡംബരത്തോടെ കൊടിക്കൂറ കൊടിമരച്ചുവട്ടിലേക്ക് എഴുന്നള്ളിച്ചു. ബലിക്കൽപുരയിൽ നടന്ന വിശേഷാൽ ചടങ്ങുകൾക്ക് ശേഷം ആറ് നാൽപ്പത്തിനാലിനുള്ള പുണ്യമുഹൂർത്തത്തിലാണ് കൊടിയേറ്റ് നടന്നത്. നിറദീപവും നിറപറയും നെറ്റിപ്പടം കെട്ടിയ മൂന്ന് ഗജവീരന്മാരും സ്വർണ്ണക്കുടകളും മുത്തുക്കുടകളും കൊടിയേറ്റിന് സാക്ഷിയായി. വേദമന്ത്ര ജപവും പഞ്ചാക്ഷരി മന്ത്രവും വാദ്യമേളങ്ങളുടെ താളവും അകമ്പടിയായി. മേൽശാന്തിമാരായ T D Narayanan Namboothiri, T S Narayanan Namboothiri, Sreedharan Namboothiri, Anoop Namboothiri, കീഴ്ശാന്തിമാരായ എറാഞ്ചേരി ദേവൻ നമ്പൂതിരി, കൊളായി നാരായണൻ നമ്പൂതിരി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കൊടിമരച്ചുവട്ടിലെ കെടാവിളക്കിൽ ദേവസ്വം കമ്മീഷണർ ജി സുനിൽകുമാർ ദീപം തെളിയിച്ചു. Assistant commissioner C S Praveen Kumar, administrative officer J S Vishnu, advocate commissioner P Rajeev എന്നിവർ പങ്കെടുത്തു. സിനിമാ നടന്മാരായ ദിലീപ്, ഗൗരി നന്ദന എന്നിവർ ചേർന്ന് കലാമണ്ഡപത്തിൽ ദീപം തെളിയിച്ചു.